ഗേസ്, നമ്മുടെ എമ്പുരാൻ കണ്ട് പുറത്തിറങ്ങിയത് കേട്ടോ. നമ്മുടെ ആട്ടിരിമാളിലാണുള്ളത്. അപ്പോൾ എന്താണ് ഈ സിനിമ കണ്ടിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുള്ളത്?
തോന്നാനാ?
ആ.
പടം ഞാൻ ഉദ്ദേശിച്ച ലെവലിലൊന്നുമില്ല, സിമ്പിൾ പടമാണ്.
ഉദ്ദേശിച്ച ലെവലെത്തിയിട്ടില്ലല്ലേ എമ്പുരാൻ?
പടം ഒരു മറ്റേ
എന്നാലും പറ, എന്തൊക്കെയുണ്ട് ആ ഒരു എമ്പുരാൻ ഒന്നിൻ്റെ ഒരു തുടർച്ചയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
വേറെന്താ, തുടർച്ചയായിട്ട് ഫസ്റ്റ് പാർട്ട് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിലുള്ളൊരു ഇത് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഈ സെക്കൻഡ് പാർട്ട് കാണുമ്പോൾ പടം മറ്റൊരു ഇംഗ്ലീഷ് പടം പോലെ കാണുന്ന പോലൊക്കെ ഉണ്ട്.
ആ അതെ അതെ. ഇതിന് മൂന്നാം ഭാഗം ഉണ്ടാവുന്നല്ലേ അതിൽ കാണിച്ചത്?
ആ മൂന്നാം ഭാഗം കുറച്ചുകൂടി നന്നായി വിചാരിക്കുന്നത്. കുറച്ചുകൂടി നൊസ്റ്റാൾജിക് ആയിട്ട് പഴയ മോഡലേഷനിലെ കാണിച്ചത്.
അല്ല, നമ്മളെ വണ്ടി എവിടെ ഉള്ളത്? വണ്ടി എവിടെ ഉള്ളത്? അങ്ങോട്ട് പോയി. അപ്പോൾ കുഴപ്പമില്ല, ഒരു ഇംഗ്ലീഷ് അല്ലേ, ഒരു ഇംഗ്ലീഷ് ഫിലിം.
അതെ,
അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് ആകുമോ സംശയം.
ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ എടുത്ത പോലെ എടുത്തത്.
ഹോളിവുഡ് സ്റ്റൈൽ എടുത്തതല്ലേ. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ STCയുടെ ഇതിലെടുത്ത സിനിമയാണ്.
നമുക്ക് ഈ ലാലേട്ടന്റെ നാടൻ തല്ലു ഇതൊക്കെയാണ് രസം കാണാന്, അല്ലേ?
ആ അതെ അതെ. ഇത് ഒരു വെറൈറ്റി അല്ലേ, ഇംഗ്ലീഷ് മോഡലായി പോലെ.
അതൊരു ജെയിംസ് ബോണ്ട് പടത്തില് സ്റ്റൈൽ എടുത്ത പോലെ മോഡലായിട്ട് നമുക്ക് ലാലേട്ടൻ മുടിച്ചിട്ട് ഇങ്ങനെ നല്ല അടിപൊളി ഫൈറ്റ് ഒക്കെ വേണം ലാലേട്ടൻ.
ആ ജെയിംസ് ബോണ്ട് പടത്തിൻ്റെ ആ ഒരു മോഡലായി. പക്ഷെ നമ്മളെ വണ്ടി എവിടെയാണ്? H5 ഇതന്നെയാണോ നമ്മളെ വണ്ടി? 395 അതന്നെ, ഇതന്നെ വണ്ടി. അതെ അതെ, കുഴപ്പമില്ല. പൃഥ്വിരാജൊക്കെ ലാസ്റ്റ് വന്നപ്പോൾ അല്ലേ അടിപൊളിയാണല്ലേ?
ഏ
പൃഥ്വിരാജൊക്കെ ലാസ്റ്റ് വന്നപ്പോൾ സിനിമ കൊള്ളാം, കുഴപ്പമില്ല.
അതെ അതെ അതെ.
എന്തായാലും നമ്മൾ 1+1 ഒരു ടിക്കറ്റ് എടുത്താൽ ഒരു ടിക്കറ്റ് ഫ്രീ ആണ്. നമ്മുടെ ആട്രിയം മാളിലൊക്കെ വന്ന് ടിക്കറ്റ് എടുക്കുന്നവർക്ക്, അതായത് നമ്മുടെ STC my STC BH എന്ന ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലോ അതുവഴി ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. അതായത് ഒരു ടിക്കറ്റ് 4,400. അടിപൊളി, കുഴപ്പമില്ല. നല്ല AC-യിലൊക്കെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് സിനിമ കണ്ടു. അപ്പോൾ ഇനി അടുത്ത സിനിമ മാർച്ച് 10-ന് അല്ല ഏപ്രിൽ 10-ന് ഒരു സിനിമ വരുന്നുണ്ട്. ഏതാണ്?
മമ്മൂട്ടിന്റെ പടം
മമ്മൂട്ടിൻ്റെ അടിപൊളി പടം വരുന്നുണ്ട്. അപ്പോൾ അതിന് റിലീസിനാണ് വന്ന് കാണുന്നതാണ് ഷാറൂഖിൻ്റെ എൻ്റെ ആഗ്രഹം. അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി സിനിമയായിരുന്നു എമ്പുരാൻ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
ബറോസിനെ കാണാം.